ഭിന്നശേഷി കുട്ടികൾക്കിനി സ്വന്തമായി വീട്. സഹായവുമായി എം എ യൂസുഫലി. ദൈനംദിന ചിലവിനായി അഞ്ച് ലക്ഷവും നൽകി. പാലക്കാട്: ഭിന്നശേഷിക്കാരായ കുട്ടികളുമായി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമെന്ന ആശങ്ക ഒഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് സജിയും ബിസ്നയും. ഈ കുട്ടികൾക്ക് സ്വന്തമായി വീടെന്ന സ്വപ്നം Lulu group chairman M A Yusuffali യാഥാർത്ഥ്യമാക്കി. വീട് വാങ്ങാനാവശ്യമായ പതിനഞ്ച് ലക്ഷം രൂപയുടെയും ദൈനംദിന ചിലവിനായി അഞ്ച് ലക്ഷം രൂപയുടെയും ചെക്ക് എം എ യൂസുഫലിക്ക് വേണ്ടി ലുലു ഗ്രൂപ്പ് പ്രതിനിധികൾ ഇവർക്ക് കൈമാറി. അട്ടപ്പാടി മുക്കാലി സ്വദേശിയായ സജിയും ബിസ്നയും ഭിന്നശേഷി കുട്ടികൾക്കാണ് യഥേശ്രയ ചാരിറ്റബിൾ റീഹാബിലിറ്റേഷൻ സൊസൈറ്റിയിലൂടെ തണലേകുന്നത്. സാമ്പത്തിക പ്രയാസത്തെ തുടർന്ന് ആദ്യം താമസിച്ചിരുന്ന വാടക കെട്ടിടത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. പിന്നീടാണ് അട്ടപ്പാടി മുക്കാലിയിലെ വീട്ടിലേക്ക് മാറിയത്. ആറുമാസത്തിനകം വീട് വിൽക്കണമെന്ന് ഉടമസ്ഥൻ അറിയിച്ചതോടെ ഈ ദമ്പതിമാർ ആശങ്കയിലായി. നാട്ടുകാരുടെ സഹായത്തോടെ നാല് ലക്ഷം രൂപ സംഘടിപ്പിച്ചെങ്കിലും വീട് സ്വന്തമാക്കണമെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ കൂടി ആവശ്യമായിരുന്നു. സൊസൈറ്റിയുടെ അവസ്ഥ ശ്രദ്ധയിൽപ്പെട്ട എം എ യൂസുഫലി സഹായം നൽകാൻ ലുലു ഗ്രൂപ്പ് പ്രതിനിധികൾക്ക് നിർദ്ദേശം നൽകി.